സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുപ ഗുരുപാതുകാഭ്യാം സ്മരാമി നിത്യം. ഉപാസ്മ്യഹം രമണതത്തുല്യദേവം തീർത്ഥീകരം തീർത്ഥപദപ്രദർശകം പിബാമി നിത്യം ഗുരുചരണതീർത്ഥം. നമഃ ശിവായ വാഴ്ക, നാഥൻ താഴ് വാഴ്ക, இமை பொழுதும் என் நெஞ்சில் நீங்காதான் தாழ்வாழ்க, கோகழியாண்ட குருமனிதன் தாழ்வாழ்க, ஆகமம் ஆகி நின்று அன்னிப்பான் தாழ்வாழ்க, ஏகன் அநேகன் இறைவனடி வாழ்க, வேகம் கெடுத்தாந்த வேந்தனடி வெல்க, பிறப்பறுக்கும் பிஞ்சகந்தன் பெய்கழல்கள் வெல்க, புறத்தார்க்கு செய்யோன் தன் பூங்கழல்கள் வெல்க, கரம் குவிவார் உள்மிகழும் கோன்கழல்கள் வெல்க, சிரம் குவிவார் ஓங்குவிக்கும் சீரோன் கழல் வெல்க. Thiruvachakam ശിവപുരാണം ആണ് നമ്മൾ എടുത്ത് വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ അഞ്ചു വരി വാഴുക എന്ന് പറഞ്ഞു, ഒരു നമസ്കാരം. സാധനയ്ക്ക് പ്രധാനമായി ആലംബമായിരിക്കണം നമഃശിവായ എന്ന പഞ്ചാക്ഷരത്തിന് ഒരു നമസ്കാരം. ആ പഞ്ചാക്ഷരത്തിന് ദേവനായിരിക്കുന്ന പരമേശ്വരനൊരു നമസ്കാരം. ആ സാധന ഒരു കാലത്തും വിടാതെ എൻ്റെ നെഞ്ചിൽ സ്വരൂപത്തിൽ ആനന്ദമായിരുന്നാൽ അതിനൊരു നമസ്കാരം. സ്വരൂപദർശനത്തിന് നമുക്ക് സഹായമായിട്ടുള്ള ഗുരുവിൻ്റെ പാദത്തിനൊരു നമസ്കാരം. ആനന്ദസ്വരൂപമായിട്ടുള്ള ഭഗവാനൊരു നമസ്കാരം.
എല്ലാ പൊരുളും എല്ലാവരുടെ ഉള്ളിലും ചൈതന്യം ആയിട്ടിരിക്കണ ആ പരമേശ്വരന്, പരമേശ്വരൻ്റെ പാദത്തിന് ഒരു നമസ്കാരം. അങ്ങനെ ആദ്യത്തെ അഞ്ച് പാട്ട് നമസ്കാരം. ഈ ആദ്യത്തെ അഞ്ച് പാട്ട് സാധനയാണ്, ഭക്തിയാണ്. ഭക്തിക്ക് ദ്വൈതം വേണം. ഇപ്പൊ ഗുരുവിനാണ് പോലും ഭക്തി ഉണ്ടെങ്കിൽ ഭക്തിക്ക് ദ്വൈതം വേണം. ഗുരുവിനെ അന്യനല്ലാതെ കണ്ടു ഭക്തി ചെയ്യണം. ശങ്കരാചാര്യർ ഗുരുവിനെ വർണ്ണിച്ചത് നീണ്ട താടിയുണ്ടെന്നോ രുദ്രാക്ഷമാലയുണ്ടെന്നോ ഭസ്മധാരിയാണെന്നോ ഒന്നുമേ അല്ല. സർവവേദാന്ത സിദ്ധാന്ത ഗോചരം തമഗോചരം ഗോവിന്ദം പരമാനന്ദം പ്രണതോസ്മി സദാശിവം. സാക്ഷാത് പരമേശ്വരനായിട്ട്, മംഗളസ്വരൂപനായിട്ട്, എൻ്റെ തന്നെ സ്വരൂപമായിട്ട് തന്നെയാണ് ഗുരുവിനെ പോലും ഭക്തി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭക്തി എൻ്റെ സ്വരൂപത്തിനെ ചെയ്യണതാണ് ഗുരുഭക്തി. ഭക്തിക്ക് ചിലപ്പോൾ ദ്വൈതം വേണ്ടി വരും. വെളിയിലുള്ള ഗുരുവിൻ്റെ അടുത്ത് നമുക്ക് ഭക്തി ചെയ്യണമെങ്കിലും ദ്വൈതം വേണം, രണ്ടു വേണം അല്ലേ? ഞാൻ വേണം, ഗുരു വേണം. പക്ഷെ ഭാവത്തില് ഗുരു ഞാൻ വേറെയല്ല എന്നൊരു ഭാവം വരണം. അതിനെയാണ് ഭാവാദ്വൈതം എന്ന് പറയുന്നത്. അപ്പോൾ സാധനയ്ക്ക് ഒരാലംബം വേണം, പഞ്ചാക്ഷരമാകുന്ന ആലംബനം വേണം. ആ പഞ്ചാക്ഷരമാകുന്ന ആലംബനം അത് നമുക്ക് ഉപദേശിച്ച ഗുരുവിൻ്റെ പാദം, അതിനൊരു നമസ്കാരം ചെയ്യണം. ഈ നമസ്കാരം ചെയ്ത് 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 സിദ്ധമാവുമ്പോൾ ഈ പാത വിജയിക്കണം. വെൽക. പഞ്ചാക്ഷരം എന്ത് ചെയ്യണം? മനസ്സിനെ പരിവർത്തനം ചെയ്യണം. മനസ്സ് പല വിഷയങ്ങളിൽ പോയി നിൽക്കും, ഷാറ്റേർഡ് ആയിക്കൊണ്ടിരിക്കും. പല വസ്തുവിലേക്ക് മനസ്സ് പോയി ആധിപത്യം സ്ഥാപിക്കും. ഇതിൽ നിന്നൊക്കെ നമ്മളെ പിന്തിരിച്ച്, മനസ്സിനെ പിന്തിരിപ്പിച്ച് എടുക്കണമെങ്കിൽ ഒരു ആലംബം വേണം, പഞ്ചാക്ഷരം വേണം. മനസ്സിൻ്റെ സ്വരൂപം എന്താ? മനസ്സെപ്പോ നിൽക്കും, എവിടെ നിൽക്കും? മനസ്സ് പാസ്റ്റിലുണ്ടായിരിക്കും, ഫ്യൂച്ചറിലുണ്ടായിരിക്കും. അറ്റ് പ്രസന്റിൽ മനസ്സില്ല. അപ്പൊ ഭഗവത് നാമജപം ഓരോ നിമിഷം ഓരോ സെക്കൻഡിലും ഒരു നമശിവായ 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 ജപിച്ചുകൊണ്ടിരുന്ന മനസ്സിന് പാസ്റ്റിൽ പോകാൻ പറ്റില്ല. കാരണം ഒരു നമശിവായ കഴിഞ്ഞാൽ അടുത്ത നമശിവായ വരണം. മനസ്സിന് it have to stay there. മനസ്സിന് ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല. കാരണം ജപമേ ചിന്ത.
കുപ്പിന്ന് വന്ന ഭൂതത്തിന് പണി കൊടുക്കുന്നത് പോലെയാണ്. ഭൂതം എന്തെങ്കിലും പണി കൊടുത്തോണ്ടിരിക്കണം ഭൂതത്തിന്, ഇല്ലെങ്കിൽ നമ്മളെ കഴിച്ചു കളയും ഭൂതം. അപ്പൊ ഒരാൾ പല പണി കൊടുത്തു, ഭൂതം പെട്ടെന്ന് ഈ പണി തീർത്തിട്ട് വന്ന് നിന്നു. അപ്പോൾ എന്താ വഴി, ഇനിയിപ്പോ എന്നെ കഴിക്കുമല്ലോ എന്ന് പേടിച്ച അദ്ദേഹം പട്ടിയുടെ വാല് ഒരു കുഴലിട്ട് നോക്കാൻ വേണ്ടി പറഞ്ഞു അത്രേ. എപ്പോ നൂരും അല്ലേ, പട്ടിയുടെ വാല് കുഴലിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെയും വളയും. അപ്പൊ അതുപോലെ ഒരു ആലംബം, പഞ്ചാക്ഷര ജപം, അല്ലെ, മനസ്സിന് വേറെ വസ്തുവിലേക്ക് ചിന്തിക്കാൻ ഒരു ടൈം കൊടുക്കാതിരിക്കുക, അതിനാണ് ജപത്തിന്റെ പ്രാധാന്യം. ഈ ജപത്തിനോട് നമ്മൾ റിലേറ്റഡ് ആയാൽ, ആ ജപത്തില് പഞ്ചാക്ഷരത്തില് നമുക്കൊരു റിലേഷൻ വന്നാൽ, ഒരു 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 അറ്റാച്ച്മെന്റ് വന്നാൽ മറ്റു വസ്തുക്കളെല്ലാം മാറി പഞ്ചാക്ഷരം മാത്രമായി നിൽക്കും, നാഥൻ മാത്രമായി നിൽക്കും. അതിനെയാണ് വേഗം കെടുത്ത ആണ്ട് വേന്തൻ അടിവെൽക. ഈ പഞ്ചാക്ഷരം എന്ത് ചെയ്തു? എൻ്റെ മനസ്സിൻ്റെ ഷാറ്ററിങ് കുറച്ചു, മനസ്സിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര കുറച്ച് ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ആയിട്ട് മെഡിറ്റേറ്റീവായിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു, സഹായിച്ചു. മനസ്സിൻ്റെ വിക്ഷേപം കുറഞ്ഞാൽ ചിത്തശുദ്ധിയായ ഒരു ഗുരു ഉപദേശിക്കുകയാണ് തത്വമസി എന്ന് പറഞ്ഞാൽ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. നീ എന്തിനെയാണോ തേടുന്നത് അത് നീയാണ്. ആ നിന്റെ സ്വരൂപം എന്താ? മരണമില്ലാത്ത പൊരുളാണ്. പ്രസന്റിന് ഒരു കാലത്തും ഹെർട്ട് ചെയ്യാൻ സാധ്യമേ അല്ല അല്ലേ? ഹെർട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു സെക്കൻഡിനുള്ളിൽ അത് പാസ്റ്റായി പോയി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? മനസ്സ് കൊണ്ട് ഹർട്ട് നടന്നിടത്തേ മനസ്സിരിക്കണു. അതുകൊണ്ട് മനസ്സ് പാസ്റ്റിലിരുന്ന് സഫർ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ മനസ്സിനെ ആലംബമാക്കി മനഃത്രായേതി മന്ത്രഃ, മനസ്സിന്റെ വിക്ഷേപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കണത് ആരാണോ അതാണ് മന്ത്രം. മന്ത്രം എന്ന വാക്കിന് അർത്ഥം തന്നെ അതാണ്. ഇപ്പൊ ഭഗവത് നാമം എടുത്ത് ജപം ചെയ്യുമ്പോൾ അതിൻ്റെ പൊരുളായിട്ടുള്ള സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ എത്തും. ഇതിനിടയിൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ മായ നമ്മളെ പിടികൂടും. ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി ഉപദേശം വാങ്ങിച്ചു, നല്ല ശക്തിയായിട്ട് നല്ല ആർജവത്തോടു കൂടി മന്ത്രജപത്തിനിറങ്ങുമ്പോൾ ഇന്നലെ വരെ നമ്മൾ തേടിക്കൊണ്ടിരുന്ന പൊരുളെല്ലാം നമ്മളെ മുമ്പിൽ വന്ന് അലയടിക്കും. ഇന്നലെ വരെ നമ്മൾ എന്ത് തേടി കിട്ടിയില്ലയോ അതെല്ലാം നമ്മളെ മുമ്പിൽ വന്ന് നിൽക്കും. എന്താ അതെന്ന് വെച്ചാൽ മായ. അല്ലേ? മായ എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ തന്നെ പത്നിയാണ് പരബ്രഹ്മ മഹിഷി.
ഭഗവാന്റെ പത്നി, ഭഗവാന്റെ പത്നിയുടെ അടുത്ത് ആരെങ്കിലും കൂടുതൽ അറ്റാച്ച്ഡ് ആയ പത്നിമാർക്കെല്ലാം പതിയുടെ അടുത്ത് ആരെങ്കിലും അറ്റാച്ച്ഡ് ആയ അസൂയ വരും അല്ലേ? ഭർത്താവിൻ്റെ അടുത്ത് കൂടുതൽ ആരെങ്കിലും അടുപ്പം കാണിച്ചാൽ ഉടൻ അസൂയ വരും, എന്നെക്കാളും അടുപ്പം അയാളോടാണോ എന്ന് തോന്നും അല്ലേ? മഹാമായ എന്ത് ചെയ്യണു? അങ്ങനെ അടുപ്പം കാണിക്കണ ഒരു സാധകന്റെ മുമ്പിൽ പോയി അവൻ ആഗ്രഹിച്ച ലൗകികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ കൊടുക്കും അല്ലേ? മായ അങ്ങനെ പെട്ടെന്ന് ഭഗവാൻ അറ്റാച്ച്ഡ് ആവാൻ സമ്മതിക്കില്ല. എന്താ മായ സമ്മതിക്കാത്തതെന്ന് ചോദിച്ചാൽ മായ ഭഗവാന്റെ ഭാര്യയാണ് അല്ലേ? ചിലപ്പോ നമ്മള് ആരെങ്കിലും കാണാൻ പോകുമ്പോ വീട്ടിലെ ഭർത്താവ് അകത്തായിരിക്കും ഇരിക്കണത്, ഭാര്യയാണ് കതവ് തുറന്നിട്ട് ഭാര്യ വിചാരിക്കണം അയാളെ ഉള്ളിൽ കടത്തണോ വേണ്ടേന്ന്. ഇല്ല കേട്ടോ, പുറത്ത് പോയിരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് അകത്ത് കയറാൻ അനുവാദമേ ഇല്ല. എപ്പോ അകത്തിരിക്കണ ആൾക്ക് കരുണ തോന്നി ആ മായയെ അങ്ങോട്ട് മാറ്റി തന്ന, മായയെ മാറ്റണതും ഭഗവാനാണ്. നാരായണ ഗുരുവിന്റെ ദൈവദശകത്തിൽ പറയണു, നീയല്ലോ മായയും മായാവിയും മായയെ നീക്കി സായുജ്യം നൽകണതും. അത് വിചിത്രം. നീയാണ് മായ എന്ന് വെച്ചാ നീയാണ് മായയെ പോലും നിയന്ത്രിക്കണത്. ആ മായയെ അങ്ങോട്ട് മാറാൻ വഴിവിട്ട് തരാൻ പറഞ്ഞാൽ മാത്രമേ ഈശ്വര പ്രാപ്തി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മായ എന്നുള്ള വലിയൊരു ഒരു പടി നമ്മൾ കടക്കണം. അതങ്ങനെ അത്ര എളുപ്പമല്ല. മായ ഒരു കാലത്തും ഈശ്വരനോട് അറ്റാച്ച്ഡ് ആവാൻ സമ്മതിക്കുകയില്ല. എപ്പോ ഈശ്വരൻ നമ്മളെ മായയെ മാറ്റി നമ്മൾ അടുത്ത് കൊണ്ടിരുത്തണോ പിന്നെ മായയ്ക്ക് അവിടെ വോയിസേ ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈശ്വരന്റെ കണ്ടിട്ടേ പോവുള്ളൂ. നചികേതസ് എന്നൊരു ചെറിയ കുട്ടി, അഞ്ചു വയ അഞ്ചു പത്തോ വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി, ചെറിയ കുട്ടിക്ക് യമനെ കാണണം. അവിടെ അച്ഛൻ പറഞ്ഞു, നിന്നെ ഞാൻ യമന് കൊടുക്കാൻ പോണം. യമനെ കാണാൻ പോയപ്പോ യമൻ ഫുള്ളി ബിസി അല്ലേ? എത്ര പേരെ കയറിട്ട് പിടിക്കണം, എത്രയോ ആൾക്കാരുടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അവരൊക്കെ പോയി കാണണം അല്ലേ? യമന് പോയി അവരെ കൂട്ടിക്കൊണ്ടുവരണം. അപ്പൊ യമൻ ഫുള്ളി ബിസിയാണ്. യമന്റെ വീട്ടിൽ പോയപ്പോ യമനില്ല, ഈ കുട്ടി അവിടെ തന്നെ നിന്നു അല്ലേ? മായ നമ്മളെ എന്തെങ്കിലും കാണിച്ച് വഴി തിരിച്ചു വിടാൻ നോക്കുമ്പോ ആ വഴിയിൽ തിരിഞ്ഞു പോകാതെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നിൽക്കണവന് ഈശ്വരപ്രാപ്തി ഉണ്ടാവും. യമൻ വന്നു, യമൻ അങ്ങോട്ട് വരം കൊടുത്തു. എന്താ വരം എന്ന് പറഞ്ഞാൽ ആ കുട്ടി ചോദിച്ച വാസ്തവത്തിലെ വരം ആത്മജ്ഞാനമാണ്.
ആത്മാവിൻ്റെ സ്വരൂപം എന്താണ്? ഉപദേശം ആ കുട്ടിക്ക് കിട്ടി. എങ്ങനെ കിട്ടി? തപസ്. എന്തൊക്കെ വഴിയിൽ മറച്ചു നിന്നോ ആ മറയുണ്ടെങ്കിൽ പോലും എൻ്റെ തപസ്സിന് അതൊരു വിഘ്നമല്ല എന്ന് കണ്ട് തപസ്സിലെ ശ്രദ്ധ കൊടുത്തു. ഈശ്വര സാക്ഷാത്കാരത്തിലെ ശ്രദ്ധ ഏതൊരു ജീവൻ കൊടുക്കണോ അവൻ ഈശ്വര സാക്ഷാത്കാരമുണ്ട്. അപ്പൊ വേഗം കെടുത്ത ആണ്ടവേങ്കനടി വെൽക, ആ ഭഗവാൻ തന്നെയാണ് വേഗം കെടുത്തുന്നത് അല്ലേ? എത്രത്തോളം നമ്മൾ ആഗ്രഹിച്ച ഭഗവാന് നമ്മളെ അകത്തേക്ക് വിളിക്കാതിരിക്കാൻ സാധ്യമേ ഇല്ല അല്ലേ? പത്നിയെ അങ്ങോട്ട് മാറ്റിയിട്ട് വിളിക്കും. വാൽമീകി രാമായണത്തില് ദണ്ഡകാരണ്യത്തിലേക്ക് പോകുമ്പോൾ വലിയ വനം, ആ വനത്തിൻ്റെ ഇടയിൽ ചെറിയ വഴി, ആ ചെറിയ വഴിയിലൂടെ മുമ്പില് രാമൻ നടക്കണു, മധ്യത്തില് സീത നടക്കണു, പിന്നില് ലക്ഷ്മണൻ നടക്കണു. ഈ ലക്ഷ്മണൻ സീതാദേവിയോട് പറയാണ്, ദേവി കുറച്ച് വഴി വിട്ടു തരൂ എനിക്ക് രാമനെ കാണാൻ. സീതയാരാ? മായ. രാമൻ പരബ്രഹ്മ വസ്തു. ഈ സീതാദേവി മാറിയാ മാത്രമേ, ഈ മായ മാറിയാ മാത്രമേ നമുക്ക് ഈശ്വരനിലേക്ക് എത്താൻ പറ്റൂ. പക്ഷെ we have to face Maya അല്ലേ? പഴയ തപസ്, പഴയ കാലത്തെ തപസ്സൊക്കെ നടക്കുമ്പോൾ നല്ല തപസ്വിയായിട്ടുള്ള ഒരു ഋഷിയുടെ മുന്നിൽ റംബ, ഫിലോത്തമ ഒക്കെ ഡാൻസ് കളിക്കും. അപ്പൊ ഇത് ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു ഗുരു ശിഷ്യനോട് ഉപദേശിക്കുകയാണ്, ഇങ്ങനെ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാവും, നീ തപസ് വിടാതിരിക്കുക. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ തപസ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഗുരുവിന് മനസ്സിലായി, നീ തപസ് ചെയ്തോളൂ, റംബോ ഫിലോത്തമ നിനക്ക് വരില്ല. കാരണം നീ ഈ റംബ ഫിലോത്തമ കേട്ടപ്പോഴാണ് തപസ് ചെയ്യാൻ ഇറങ്ങിയത് അല്ലെ? അപ്പോ സാക്ഷാത് നിജമായിട്ടുള്ള തപസ്സിന്റെ ഫലമാണ് ഭഗവാൻ. ആ തപസ്സിന്റെ ഇടയിൽ വരണ പ്രതിബന്ധമാണ് മായ. ആ മായയെ ഈശ്വരൻ തന്നെ മാറ്റണം. എങ്ങനെ മാറ്റും? നമ്മുടെ പരിപൂർണമായ ഭക്തി ഈശ്വരനിൽ കൊടുത്താൽ, വിശ്വാസം ഈശ്വരനിൽ കൊടുത്താൽ മായ പതുക്കെ വഴിവിട്ട് തരും. ഏതോ ഒരു സ്വാമിയുടെ അടുത്ത് ഒരാൾ പോയി. എന്നിട്ട് സ്വാമിയുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ മനസ്സ് വലിയ വിഷമിക്കണു, ഒരുപാട് കാലം കൊണ്ട് ഒരു വസ്തുവിനെ ആലോചിച്ച് എൻ്റെ മനസ്സ് വിഷമിക്കണം, അതിൽ നിന്ന് എനിക്ക് ഓവർകം ചെയ്യാനേ പറ്റണില്ല. അപ്പോൾ സ്വാമിജി പറഞ്ഞു, എത്രത്തോളം വിഷമം വരണോ അത്രത്തോളം ഒരു മന്ത്രം എടുത്ത് ജപിച്ചോളൂ, നമശിവായ എന്ന മന്ത്രം ജപിച്ചോളൂ. അപ്പൊ ഇദ്ദേഹം ക്യൂരിയോസിറ്റി, എല്ലാവർക്കും എന്തെങ്കിലും കിട്ടിയാൽ അതിൻ്റെ ഫലം അറിയാൻ വലിയ ഇഷ്ടമാണ്. അപ്പൊ ഇയാൾ ചോദിച്ചു, ഞാൻ അങ്ങനെ ജപിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? എൻ്റെ വിഷമം മാറുമോ? വിഷമം മാറും.
എന്നിട്ട് ജപം ഒരു വിഷമമായി മാറും അല്ലെ? മുമ്പ് വരെ മുമ്പ് വരെ ഉണ്ടായിരുന്ന വിഷമം മാറി, അയ്യോ ഇത്രയും ജപം തീർക്കണമല്ലോ, അതൊരു വിഷമമായി മാറും അല്ലെ? വിഷമം മാറാനുള്ള മരുന്നല്ലേ ചോദിച്ചു. പക്ഷെ വിഷമമുണ്ടല്ലോ, ആ വിഷമം ഭഗവത് നാമ ജപത്തിലും നമുക്കൊരു മടി വരും, വിഷമം വരും. ഇതാണ് മായ. ആ മടിയെ നമ്മൾ നീക്കിയാൽ ഈശ്വരൻ അവതരിക്കും. ആ ഈശ്വരൻ എന്ത് ചെയ്യും? മനസ്സിന്റെ വിക്ഷേപത്തെ ഇല്ലാതാക്കും. അതിനെയാണ് പിറപ്പറുക്കും പിഞ്ചകന്തൻ പേയ്ക്കഴൽകൾ വെൽക. പേയ് പേയ്ക്കഴൽകൾ എന്ന് വെച്ചാ കാണാൻ പറ്റാത്ത ചരണം എന്നർത്ഥം. പേയ്ക്കഴൽ, പേയ നമുക്ക് കാണാൻ, പേയ് എന്ന് പറഞ്ഞാൽ തമിഴില് പ്രേതം. പ്രേതത്തിനെ കാണാനേ സാധ്യമല്ല. ആരും എന്തൊക്കെയോ കണ്ട് നമ്മൾ പ്രേതം എന്ന് ഐഡന്റിഫൈ ചെയ്യണമെന്നല്ലാതെ പ്രേതത്തിനെ കണ്ടവരാരുമില്ല. ഏതോ ഒരു രൂപത്തിനെ നമ്മൾ കൽപ്പിച്ച്, ഏതോ ഒരു വസ്തുവിൽ നമ്മളൊരു കൽപ്പിച്ച് വെച്ചിട്ടുണ്ട് പ്രേതം ഇങ്ങനെ ഇരിക്കും, അതിൽ ലൈറ്റ് അടിച്ചാൽ പ്രേതം എന്ന് വിചാരിക്കും. രണ്ടുപേര് മത്സരം വെച്ചു. എന്താ മത്സരം എന്ന് വെച്ചാൽ അടുത്തൊരു സെമിത്തേരി ഉണ്ട്, ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്ത്. അപ്പൊ പറഞ്ഞു ആർക്കാണ് ധൈര്യം നോക്കാം എന്ന് പറഞ്ഞ് മത്സരം രണ്ടുപേര് ചേർന്ന് വെച്ചു. ആദ്യം ഒരു കുറ്റി കൊടുത്തു. സെമിത്തേരിയിൽ പോയിട്ട് ഈ കുറ്റി അടിച്ചിട്ട് തിരിച്ചു വരണം. ആരങ്ങനെ വരണോ അവര് മത്സരത്തിന് ജയിച്ചു. ഭയമില്ലാത്തവൻ. ആദ്യത്തെ ആള് പോയി സെമിത്തേരിയിൽ പോയി കുറ്റി അടിച്ചു വന്നു. അപ്പോൾ രണ്ടാമത് ഈ മത്സരത്തിന് ബെറ്റ് ചലഞ്ച് ചെയ്ത ആള്, ബെറ്റ് വെച്ച ആള്, ഈ ബെറ്റ് വെച്ച ആള് കുറ്റി അടുത്ത കുറ്റിയുമായിട്ട് പോയി. പോയി ഇദ്ദേഹം ശ്മശാനത്ത് പോയി കുറ്റി അടിച്ചു, തിരിച്ചു വരാൻ പറ്റണില്ല. എന്താന്ന് വെച്ചാൽ ഈ വസ്ത്രത്തിൽ ആരോ കയറി പിടിച്ചു. ഇയാൾ അവിടെ ബോധം കെട്ട് വീണു. ഒരു മണിക്കൂറായി, രണ്ട് മണിക്കൂറായി, മൂന്ന് മണിക്കൂറായി, ആളെ കാണാനില്ല. അടുത്ത ദിവസം അങ്ങോട്ട് പോവാനും പേടി, ഇനി പ്രേതം വല്ലതും വന്നോന്നും അറിയില്ല മറ്റേ ആൾക്ക്. രാവിലെ പോയപ്പോ ഇദ്ദേഹം ബോധം കെട്ട് കിടക്കണു. കെട്ട് നോക്കി എന്താന്ന് നോക്കിയപ്പോ ഇദ്ദേഹം ഇട്ടിരുന്ന മുണ്ടിൽ കൂടെയാണ് ഇദ്ദേഹം കുറ്റിയടിച്ച് വെച്ചിരുന്നത്. ഇദ്ദേഹം ഇട്ടിരുന്ന മുണ്ട് ചേർത്ത് കുറ്റിയടിച്ച് വെച്ചു. ഈ മുണ്ടാണ് ആരോ പിടിച്ച് വലിച്ചത്. പക്ഷെ അവൻ ഉള്ളിൽ പ്രേതം എന്ന് കരുതി അവിടെ തന്നെ വീണു തലകറങ്ങിയിട്ട്. വാസ്തവത്തിൽ ഭയപ്പെടാൻ ഒന്നുമില്ല, പക്ഷെ ഭയപ്പെടും. ഇവിടെ പേയ്ക്കഴൽകൾ വെൽക എന്ന് വെച്ചാൽ കാണാൻ പറ്റാത്ത ഭഗവാന്റെ ചരണം. കാരണം ഈ ഭൂമി എന്ന സംസാര ചക്രത്തിൽ ഭഗവാന്റെ ചരണം ഉയർത്തി വച്ചിരിക്കണം.
നടരാജന്റെ കാല് ഉയർത്തി വച്ചിരിക്കണു, ഈ ലോകത്ത് നിന്നും ഒരു പടി മേലെ വച്ചിരിക്കുന്നു. അത് അമൃതത്വത്തിന്റെ ലോകമാണ്, സാക്ഷാത്കാരത്തിന്റെ ലോകമാണ്. ആ പേയ്ക്കഴൽകൾ വെൽക, ഭഗവാൻ കണ്ടിട്ടില്ലാത്ത ആ പാദം, ഭഗവാന്റെ പാദം എന്താ? അനുഭവമാണ്. പാദോസ്യ വിശ്വഭൂതാനി, വിശ്വം മുഴുവൻ ഭഗവാന്റെ പാദമാണ്. എന്ന് വെച്ചാൽ വിശ്വത്തിനെ മുഴുവൻ ആര് കാണണോ അവന്റെ ഉള്ളിലാണ് ഭഗവാന്റെ പാദം. ഭഗവത് പാദം ഉള്ളിലാണ്, ചരണം ഉള്ളിലാണ്. പുറത്താർക്ക് ഷെയ്യോൻ തൻ പൂങ്കഴൽകൾ വെൽക. പുറത്താർക്ക്, ബഹിർമുഖത്തില് ഭഗവാനെ തേടുന്നു അല്ലെ? ഈ പാദം പേയ്ക്കഴൽകൾ എന്ന് പറഞ്ഞു. ഭഗവാന്റെ പാദം കാണാൻ പറ്റാത്തതാണ്. പക്ഷെ ഈ ഭഗവാനെ വെളിയിൽ എവിടെയോ പോയി കാണാൻ ശ്രമിക്കണു കുറെ പേര്. ഭഗവാനെ പോയി കാണണം, ഭഗവാനെ അറിയണം. പുറത്താർക്ക് ഷെയ്യോൻ തൻ പൂങ്കഴൽകൾ വെല്ല. പുറത്ത് ആരാണോ ഭഗവാനെ തേടണത് അവർക്ക് ആ ഭഗവാനെ കിട്ടേയില്ല. ബഹിർമുഖ സുദുർലഭ, ബഹിർമുഖത്തിൽ അത് ദുർലഭമാണ്. വെളിയിൽ പോയി നമ്മൾ ഈശ്വരനെ തേടിയാ ഈശ്വരൻ കിട്ടേയില്ല. ഈശ്വരൻ എവിടെ ഇരിക്കണു? ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ അന്തർയാമിയായിട്ടിരിക്കണു. പക്ഷെ ആ ഈശ്വരനെ വെളിയിൽ തേടും. എന്തിനാ തേടണതെന്ന് വെച്ചാൽ ധാരാളം കാശ് സമ്പാദിച്ചു വെച്ചിരിക്കണു, ഒരുപാട് സ്വത്ത് വകകള്, ബന്ധുക്കള് എല്ലാം ഉണ്ടായിട്ടും തൃപ്തിയില്ല. ഭഗവാനെ കിട്ടിയ തൃപ്തിയുണ്ടെന്ന് ആരോ എവിടെയോ ശ്രവണത്തിലൂടെയോ കഥാശ്രവ കഥയിലൂടെയോ ഒക്കെ കേട്ടിരിക്കണു. അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് ഒരു സെർച്ച് അല്ലെ, വെളിയിൽ റിസർച്ച് നടത്തുന്നത് പോലെ ഭഗവാന് വേണ്ടിയിട്ട് ഒരു സെർച്ച് നടത്തുന്നു. ഈ സെർച്ചിലൂടെ നമുക്ക് വാസ്തവത്തിൽ ഭഗവാനെ കിട്ടുകയില്ല. പുറത്ത് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം. പാഞ്ചാലിക്ക് അഞ്ച് ഭർത്താക്കന്മാര്, അഞ്ചു പേരും പഞ്ചപാണ്ഡവന്മാര്, വീരന്മാരിൽ വീരൻ, അസ്ത്രശസ്ത്ര വിദ്യയില് അല്ലെ. അർജുനൻ സവ്യസജിയാണ്. രണ്ട് കൈ കൊണ്ട് അസ്ത്രം വിടാം, രണ്ട് കാല് കൊണ്ട് അസ്ത്രം വിടാം. അത്രയ്ക്ക് കഴിവുള്ള ആള് തൊട്ടടുത്ത് നിൽക്കുമ്പോഴ്, ബലവാന്മാരായിട്ടുള്ള അഞ്ചു പേര് തൊട്ടടുത്ത് നിൽക്കുമ്പോൾ പാഞ്ചാലി സ്വന്തം പത്നിയുടെ വസ്ത്രം അഴിച്ചെടുക്കണ സമയത്ത് അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ അഞ്ചു പേരാണ് അഞ്ച് ഇന്ദ്രിയങ്ങൾ.
ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ കെട്ടിപ്പടുത്ത ഈ ലോകം, നമ്മൾ നേടിയ വസ്തുക്കളൊന്നും വാസ്തവത്തിൽ നമ്മളെ സഹായിക്കണില്ല എന്ന് കാണുമ്പോഴാണ് സത്യത്തെ നമ്മൾ തേടണത്. ആ പാഞ്ചാലി എന്ത് ചെയ്തു? ഭഗവാനെ വിളിച്ചു. ഭഗവാനെ ഏതോ വൃന്ദാവനത്തിലോ വൈകുണ്ഠത്തിലോ ഉള്ളതാണെങ്കിൽ അവിടുന്ന് ബസ് ടിക്കറ്റൊക്കെ കിട്ടി, അല്ല ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടി വരുമ്പോഴേക്കും ഇവിടെ വസ്ത്രാക്ഷേപം എല്ലാം കഴിഞ്ഞിരിക്കും. ആ ദേവി എങ്ങനെ പ്രാർത്ഥിച്ചു? പ്രത്യക്ഷ സൂര്യദേവനെ നോക്കിയിട്ട്, സൂര്യനാരായണനെ നോക്കിയിട്ട്, നമഃസവിത്രേ ജഗദേക ചക്ഷുസേ ജഗത് പ്രസൂതി സ്ഥിതിനാശഹേതവേ ത്രയീമയീ ത്രിഗുണാത്മധാരിണേ വിരിഞ്ചി നാരായണ ശങ്കരാത്മജേ ധ്യേയ സദാ സവിത്രമണ്ഡല മധ്യവർത്തി നാരായണ സരസിജാസന സന്നിവിഷ്ട കേയൂരവാൻ മകരകുണ്ടലവാൻ കിരീടി ആരി ഹിരൺമയ വപുദ്രത ശംഖചക്രഃ. പാഞ്ചാലി സാക്ഷാത് സൂര്യനാരായണനെ നോക്കി എൻ്റെ സ്വരൂപമായിട്ട്, അവൻ അവളുടെ സ്വരൂപമായിട്ട് ഈശ്വരനെ കണ്ടപ്പോ മുന്നിലൊരു ഭഗവാൻ മാനിഫെസ്റ്റായി. വസ്ത്രം ഊരിപ്പോണതേ ഇല്ല. അഞ്ച് ഇന്ദ്രിയങ്ങളെ കൊണ്ട് പോലും സഹായിക്കാൻ പറ്റാത്ത സമയത്ത് ഈശ്വരൻ അന്തര്യാമി വെളിയിലൊരു ഈശ്വരനായിട്ട് വന്നു. ഈശ്വരനെ വെളിയിൽ പോയി തേടിയാ അവർക്ക് കിട്ടുകയില്ല. പക്ഷേ കരം കുവിവാർ ഉൾമികഴും കോൺകഴൽകൾ വെൽക. കൈകൂപ്പി പ്രാർത്ഥിച്ച ഉള്ളിലൊരു ആനന്ദം കിട്ടണല്ലോ. ആ ആനന്ദം ഭക്തേഷു പ്രകടിത ഫലാഭ്യാം. ഭക്തന്മാരിൽ പ്രകടിതമായ ഫലം എന്താ? ആനന്ദം. ഭക്തന്മാരെ മുഴുവൻ നോക്കൂ, നല്ല ആനന്ദമാണ്. രാമകൃഷ്ണദേവൻ നോക്കൂ, കാളിയോടുള്ള ഭക്തി എന്താനന്ദമാണ്. പുറം വിഷയങ്ങളിലാണ് ആനന്ദക്കുറവ്, ഭഗവതിയോട് എന്താനന്ദം. ഭക്തി ചെയ്യണ ആൾക്കാര്, പാരായണം ചെയ്യണ ആൾക്കാര്, പ്രഭാഷണം നടത്തുന്ന ആൾക്കാർ എന്ത് ആനന്ദത്തിലിരുന്ന് പറയണോ അല്ലെ? ഭക്തിയിൽ എന്താണോ പ്രകടിതമായിട്ടുള്ള ഫലം, ആ ഫലമായിട്ട് ഭഗവാൻ വരണോ എന്ന് പറയണു. കരം കുവിവാർ ഉൾമികഴും കോൺകഴൽകൾ തൻ വെൽക. അങ്ങനെ ഉള്ളിൽ ആനന്ദ സ്വരൂപമായിട്ടിരിക്കണ ഭഗവാന്റെ പാദത്തിന് വിജയിക്കട്ടെ, ആനന്ദം വിജയിക്കട്ടെ. ആനന്ദം ബ്രഹ്മമാണ്. ആനന്ദോ ബ്രഹ്മേ ദിവ്യജാനാത്. ആനന്ദമാണ് ബ്രഹ്മം. ആ ഉള്ളില് ഭക്തി ഭക്തിക്ക് ഫലമായിരിക്കണ ആനന്ദം വരുമ്പോഴ് ബ്രഹ്മാനുഭവം നമുക്ക് കിട്ടുന്നു. ഈ അനുഭവത്തിനെ നമ്മൾ പുറത്ത് തേടാൻ പറ്റില്ല അല്ലേ? ഭക്തിക്ക് ഫലം, ഭക്തിയുടെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഉള്ളിലേക്ക് തിരിയുക.
ശിരം കുവിവാർ ഓങ്കുവിക്കും ശീരോൻ കഴൽ വെൽക. ഭഗവാനിലേക്ക് ശരണാഗതി ചെയ്യണ ആൾക്ക് ശിരം കുവിവാർ. ശിരം, ശിരസ് എന്താ? അഹങ്കാരം. ഭദ്രകാളിയൊക്കെ നോക്കിയാൽ ശിരസിനെ കയ്യിൽ വെച്ചെന്ന് നിൽക്കണു. എന്താ അതിന്റെ പ്രതീതി എന്ന് പറഞ്ഞാൽ ശിരസിലാണ് അഭിമാനം ഇരിക്കുന്നത്. ഞാൻ ഇതാണ് അതാണെന്നുള്ളൊരു ഭാവം ശിരസിലാണ് ഇരിക്കുന്നത്. ആ ശിരസിലിരിക്കണ ഭാവത്തെ അങ്ങോട്ട് മാറ്റണം, തലവെട്ടിയിടണം. ഒരു ഗുരുവിനോട് ഒരു ശിഷ്യൻ എനിക്ക് ഉപദേശിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞു, നീ അതിന് ഒരു എമൗണ്ട് തരേണ്ടി വരും എന്ന് പറഞ്ഞു. അതിന് പാരിതോഷികം തരണം എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എത്രയാ, how much എന്ന് ചോദിച്ചു. നമ്മളൊക്കെ ഏതെങ്കിലും ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് എത്രയായി, ഏതെങ്കിലും പൂജ നടത്തിയിട്ട് എത്രയായി ചോദിക്കണത് പോലെ ഗുരുവിനോട് ചോദിക്കുകയാണ്, how much, എത്രയാണ് ഞാൻ പേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ your head എന്ന് പറഞ്ഞു. നിന്റെ തല, നിന്റെ തലയെ തരണം. തല എന്താ? അഹങ്കാരം. ഗുരുവിൻ്റെ അടുത്ത്, ഈശ്വരൻ്റെ അടുത്ത് ഈ അഹങ്കാരത്തോടു കൂടി പോയാൽ നമുക്ക് ഈശ്വരനെ കിട്ടേയില്ല. ഈ അഹങ്കാരം മാനത്തിൽ ഉരുപ്പവർ മാനത്തെ അഴിത്ത് അഭിമാനമില്ലാതെ ഒളിർ അരുണാചല. അഭിമാനമില്ലാതെ ആയാൽ നമുക്ക് ഈശ്വരനെ കിട്ടും. ഈ അഭിമാനമാണ് അഹങ്കാരം. ഈ അഹങ്കാരത്തിനെ വേരോടെ അറുത്താൽ അരുണാചലം എന അഹമേ നിനയിപ്പവർ അഹത്തൈ വേരറുപ്പായി അരുണാചല. അങ്ങനെ അഹങ്കാരമില്ലാതെ ഭഗവാന്റെ മുമ്പിൽ പോയി വീണ് നമസ്കരിച്ച, പരമശക്തന്റെ മുമ്പിൽ പോയി തല കുനിച്ച് നിന്ന ഒരു കുഴപ്പമില്ല. ശരണാഗതി. ആ ശരണാഗതി നടത്തുന്നവന് ആത്മജ്ഞാനത്തെ കൊടുക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ പാദം വിജയിക്കട്ടെ എന്ന് ഈ അഞ്ചു പാട്ടിൻ്റെ അർത്ഥം. ആദ്യത്തെ പാട്ട് സാധനയാണ്. രണ്ടാമത് വിജയം എന്ന് പറയുന്നത് എന്ത് സിദ്ധമായോ ആ പൊരുൾ വിജയിക്കട്ടെ. വിജയിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആത്മ അനുഭവം എല്ലാവരിലും നിലനിൽക്കട്ടെ എന്നർത്ഥം. അപ്പോൾ ഇതാണ് ഒരു സദ്ഗുരുവിൻ്റെ കാരുണ്യം എന്ന് പറയണത്. തുടർന്ന് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാം.